Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഉഷയുടെ ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള S2 power മെഷീനാണ്. എല്ലാ തവണത്തേതുപോലെ തന്നെ ഈ മെഷീനും ഉഷ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് ഘട്ടം ഘട്ടങ്ങളായിട്ട് ഓരോ പാർട്ടുകളായിട്ട് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മളൊരു പുതിയ മെഷീൻ വാങ്ങിയാൽ അത് ഫിറ്റിങ്സ് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതെങ്ങനെയാണെന്നാണ് ആദ്യഘട്ടത്തിൽ ഞാൻ പറയുന്നത്. മെഷീൻ ഇതുപോലെ ഒന്ന് മുകളിലേക്ക് ഉയർത്തി വെക്കുക. എൻ്റെ ഓയിൽ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കത് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമായി പുതിയതായിട്ട് വാങ്ങുന്നവരും ഓയിൽ ഒഴിച്ചതിനും ശേഷം മാത്രമേ മെഷീൻ ഓൺ ചെയ്യാൻ പാടൂ. ഇതിലിപ്പോൾ നന്നായിട്ട് നൂലും ചെളിയൊക്കെ അടിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ നല്ല ചളി അടിഞ്ഞതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഓയിൽ മാറ്റുകയാണ് മെഷീന് നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ ഫിൽറ്റർ പോലും കേടാവാൻ ചാൻസ് ഉണ്ട്. പവർ മെഷീൻ്റെ ഓയിൽ എന്ന് പറഞ്ഞാൽ ഈ ബട്ടൺ ഹൗസിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഒരു ലിറ്ററിന് ഏകദേശം ഒരു 150 രൂപയാണ് വില. ആ ഓയിലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ടാവും, ഒരു ഹോള് പോലെയുള്ള ഒരു ഭാഗം കാണാൻ കഴിയുന്നുണ്ടാവും. ആ ഭാഗത്തിലായിട്ട് ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഒന്ന് നമുക്ക് ലൂസാക്കി കൊടുത്താൽ താഴ്ഭാഗത്തിലൂടെ ഓയിൽ ലീക്കാവും. അപ്പോൾ നമുക്കൊരു പാത്രമോ കുപ്പിയോ ഉപയോഗിച്ച് അത് മാറ്റാം, ഒഴിച്ച് മാറ്റാം. ദാ ഇതുപോലെ ഓയിൽ ലീക്കാവുന്നുണ്ടാവും. ഇപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ തുറന്നിട്ടുള്ളൂ. ഇനി ബാക്കി കൂടി ഫുള്ളായിട്ട് തുറന്നപ്പോൾ ദാ ഇതുപോലെയാണ് ഓയിലിൻ്റെ ഒരു ഫ്ലോ എന്ന് പറയുന്നത്. ഇനി ഒരു കുപ്പി ഉപയോഗിച്ച് ഞാനത് പിടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം 1 ലിറ്ററോളം ഓയിൽ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ഉപയോഗിച്ച ഓയിൽ നമുക്ക് എന്തിനെങ്കിലും റീയൂസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ മുഴുവനായിട്ട് മെഷീൻ്റെ ഓയിൽ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഒരുപാട് ചെളി അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ ഇത് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ആ ഫിൽറ്ററൊക്കെ കേട് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പുതിയ മെഷീനിലാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ആ ചെളിയുള്ള ഭാഗമൊക്കെ നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതുമാത്രമല്ല, ഒരുപാട് സ്റ്റിച്ച് ചെയ്യുന്ന മെഷീൻ ആയതുകൊണ്ട് കുറേ നൂലുകളൊക്കെ ആ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ചെടുക്കണം. ആദ്യം ഞാൻ അഴിച്ചു വെച്ച സ്ക്രൂ ഞാൻ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നന്നായി തുടച്ച് കഴിഞ്ഞ് ഓയിൽ ഒഴിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മെഷീൻ്റെ ഒരു സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കുറേ നൂല് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഒരുപാട് സ്റ്റിച്ച് ചെയ്യണ മെഷീൻ ആയതുകൊണ്ട് ഇതേപോലെ ഒരുപാട് വേസ്റ്റ് ക്ലോത്തുകൾ ഇങ്ങനെ വന്ന് അടിഞ്ഞു നിൽക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ഏതൊരു വസ്തുവാണെങ്കിലും നമ്മൾ നല്ല നീറ്റാക്കി ക്ലീനാക്കി വെച്ചാൽ മാത്രമാണ് അത് ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ കഴിയൂ. അപ്പോൾ എല്ലാവരും ഓയിൽ ഈ തരത്തിൽ കറുത്ത് പോയാൽ അത് മാറ്റാനും ഇതുപോലുള്ള നൂലിൻ്റെ ഭാഗങ്ങളെല്ലാം എപ്പോഴും വൃത്തിയാക്കാനും വേണ്ടി ശ്രമിക്കണം. നമുക്ക് ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് ഒരുപാട് കാലം മെഷീൻ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കൊണ്ടുപോകാൻ കഴിയും. ചിലർ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, പവർ മെഷീൻ പെട്ടെന്ന് കേടാകുമെന്ന് കരുതിയാണ് അത് വാങ്ങാത്തത് എന്ന്. ഇതേ രീതിയിൽ നല്ലപോലെ ക്ലീൻ ചെയ്ത് നല്ലപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. മുഴുവനായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഓയിൽ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നല്ലപോലെ ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് ഓയിൽ ഒഴിക്കുന്നത്. ഏകദേശം 150 രൂപ വില വരുന്ന 1 ലിറ്റർ ഓയിലാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. അതവിടെ 2 മാർക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഒന്ന് ലോ എന്നും ഹൈ എന്നും. ലോ എന്നുള്ള അടയാളത്തേക്കാൾ ഒട്ടും കുറയാൻ പാടില്ല എണ്ണ, ഹൈ എന്നതിനേക്കാൾ ഉയരാനും പാടില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഏകദേശം ആ ലോ എൻ്റെയും ഹൈയുടെയും നടുവിലെത്തുന്ന വരെ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഇത്ര ഭാഗമാണ് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ഫില്ലാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി എല്ലാ ഭാഗവും ഒന്ന് ക്ലീനാക്കി തുടച്ചെടുക്കുന്നുണ്ട്. ഇതിലുള്ള പൊടി അഴുക്കും അതുപോലെ മെഷീൻ ഒരു കവർ ഇട്ടിട്ട് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ വല്ലാണ്ട പൊടിയോ കാര്യങ്ങളോ ഒന്നും അതിലേക്ക് വരില്ല. എപ്പോഴും ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലൊരു പ്ലഗാണ് മെഷീന് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു പവർ പ്ലഗിലേക്ക് വേണം കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്ലഗ് കണക്ട് ചെയ്ത് സ്വിച്ച് ഇട്ടതിന് ശേഷം മെഷീനിൽ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഓണും ഓഫും. അതുകൂടി ഓണാക്കിയാൽ മാത്രമാണ് മെഷീനെ നമുക്ക് ഓണായി കാണുള്ളൂ. ഇനി ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു 6 ബട്ടൺ കാണുന്നുണ്ട്. അതെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റിൽ കാണിക്കുന്നത് അതിൻ്റെ സ്പീഡിൻ്റെ ഒരു ബട്ടണാണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും കൂടിയ സ്പീഡ് എന്ന് പറയുന്നത് 3700-ഉം ഏറ്റവും കുറഞ്ഞ സ്പീഡ് എന്ന് പറയുന്നത് 500-ഉമാണ്. ആദ്യമായിട്ട് പവർ മെഷീൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആദ്യം 500-ലിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ബേസിക്കായ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ പതുക്കെ പതുക്കെ നമുക്ക് സ്പീഡ് കൂട്ടി സ്റ്റിച്ചിങ്ങിൻ്റെ വേഗത നമുക്ക് കൂട്ടിക്കൊടുക്കാം.
അടുത്തതായിട്ട് കാണുന്നത് ലൈറ്റിൻ്റെ ബട്ടണാണ്. നമുക്ക് ലൈറ്റ് കൂടിയും കുറച്ചും ഇതിൽ വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ടാവും. ഓഫാക്കിയിട്ടും വെക്കാവുന്നതാണ്. തൊട്ടടുത്തുള്ള ബട്ടൺ നീഡിൽ ഉയർത്തുന്നതും താഴ്ത്തുന്നതുമാണ്. ഇനി കാണിക്കുന്ന രണ്ട് ബട്ടൺ പാരാമീറ്ററും സെയിം ബട്ടണുമാണ്. അത് കമ്പനി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല.
ഇനി പഴയ മോഡലിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരു ടൂൾ ബോക്സ് ഉഷ ഇതിനും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്പേസ് ഉള്ള ഒരു ടൂൾ ബോക്സ് തന്നെയാണിത്. അതുപോലെ തന്നെ ഉഷ ഇതിൽ ഒരു നല്ലൊരു മെഷർമെൻറ്റ് ഏരിയ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പഴയതിലെ പോലെ തന്നെ സ്കെയിലിൽ കുറച്ച് മാറ്റമുണ്ടെങ്കിലും പഴയതുപോലെ തന്നെ നല്ലൊരു മെഷർമെൻറ്റ് ഏരിയയും ഉഷ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. എങ്ങനെയാണ് നൂലിടേണ്ടത് എന്നാണ് ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് അത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ കഴിയും. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പ്രധാനമായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ശ്രദ്ധിച്ച് കണ്ടാൽ ഏകദേശം മെഷീൻ്റെ എല്ലാ ബേസിക് കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ ലാസ്റ്റ് പാർട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് നീഡിലിൻ്റെ മുകളിലുള്ള ഭാഗത്തിലൂടെ കൂടി എടുത്തതിന് ശേഷം നീഡിലിലൂടെ ഒന്ന് നൂല് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. വീഡിയോ ശ്രദ്ധിച്ച് കണ്ടോളൂ. അടുത്തതായിട്ട് ബോബിനിൽ എങ്ങനെ നൂല് കയറ്റാമെന്നാണ് കാണിക്കുന്നത്. അതും വീഡിയോയിൽ കാണുന്ന അതേ സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ആ നൂലിനെ നമുക്ക് ആ റൗണ്ടിലൊന്ന് ചുറ്റിക്കൊടുത്ത് അവിടെ ചെറിയൊരു ഹോളുണ്ടാവും. ആ ഹോളിനുള്ളിലൂടെ നൂല് കയറ്റി നമുക്കൊന്ന് വലിച്ചെടുത്ത് ബോബിനായിട്ട് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
ഇനി ബോബിനൊന്ന് ഈ സ്പേസിലേക്കൊന്ന് കണക്ട് ചെയ്തതിന് ശേഷം അതൊന്ന് അടച്ചു കൊടുക്കാം. അത് അടക്കുകയും തുറക്കുകയും ചെയ്യാം. അതേപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി ഓട്ടോമാറ്റിക്കായി നമ്മൾ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് തന്നെ നൂല് ബോബിനിൽ കയറിക്കോളും. അത് ഫുള്ളായതിന് ശേഷം അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ തുറന്നോളും. ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ബോബിനിൽ നൂല് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിർത്തുന്ന സമയത്ത് മാത്രമാണ് ബോബിനും അവിടെ നിൽക്കുന്നത്. ഒരുപാട് സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ ബോബിനിൽ ഓട്ടോമാറ്റിക്കായിട്ട് നൂല് കയറുന്നത് നമുക്ക് വളരെയധികം സഹായം ചെയ്യുന്നതാണ്. ഇനി കാണിക്കുന്ന സ്പേസ് നമുക്ക് സ്റ്റിച്ചിൻ്റെ നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്ന ഭാഗമാണ്. 5ലൊക്കെ ഇട്ടാൽ ഏകദേശം വലിയ സ്റ്റിച്ചാവും. പിന്നെ അതിൽ നിന്ന് താഴോട്ട് വരുന്തോറും സ്റ്റിച്ചിൻ്റെ ഇടവേള കുറഞ്ഞു വരും. ഈ ഭാഗമെന്ന് പറയുന്നത് റിവേഴ്സിലും ഫ്രണ്ടിലേക്കും റിവേഴ്സിലേക്കും പോകുന്നതാണ്. അതായത് നമുക്ക് കെട്ട് കിട്ട് അടിക്കാനൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് കെട്ടിടേണ്ടത് എന്നുള്ളത് വീഡിയോയിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. സ്റ്റാർട്ടിങ് സ്റ്റിച്ചിങ് തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ കെട്ടിട്ടടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു കൊടുത്തിരിക്കുന്നത്. ഇത് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ പഴയ മെഷീനുകളൊക്കെ അപേക്ഷിച്ച് ഒരു നൂല് പൊട്ടുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിന് വരില്ല. ഇനി ഇത് നീഡിൽ പൊക്കുന്ന ഭാഗമാണ്, നീഡിൽ ഉയർത്തുന്ന ഭാഗവും നീഡിൽ താഴ്ത്തുന്ന ഭാഗവുമാണ്. അതല്ലാതെ നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തിനനുസരിച്ച് നമ്മുടെ കാലിനോട് ചേർന്ന് ഒരു ഭാഗം കൂടി, ഒരു സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ ഈ ഭാഗം കാലുകൊണ്ടൊന്ന് ഉയർത്തിയാൽ നീഡിൽ അവിടെ പൊങ്ങുന്നതാണ്. ഇതും നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സെറ്റിംഗ് തന്നെയാണ്.
ഈ കാണിക്കുന്ന ഭാഗവും നീഡിൽ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാനുള്ള ഭാഗം തന്നെയാണ്. ഈ ഭാഗമാണ് മെഷീനെ കൺട്രോൾ ചെയ്യുന്ന ഭാഗം. മെഷീൻ ആക്സിലേറ്റർ എന്ന് തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ പതുക്കെ കാല് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്, ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് 2-3 തവണ അത് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പതുക്കെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കുറേ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു കൺട്രോൾ നമ്മുടെ കയ്യിലായി കിട്ടും. ഇപ്പോൾ ഈ മെഷീൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.